ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കാൻ കാരണം മറ്റാരുമല്ല, എൻ്റെ വയറാണ്. വിശക്കുന്നു എന്ന ഇതിൻ്റെ കരച്ചിൽ കാരണം ഞാൻ ഉണ്ടാക്കിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ആദ്യം ഉള്ളി ഇതുപോലെ കുനുകുനെ അരിയുക. അങ്ങനെ കയ്യിൽ കിട്ടുന്ന വെജിറ്റബിൾസൊക്കെ ഇതുപോലെ കുനുകുനെ അരിഞ്ഞിട്ട് രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചേക്കാട്ടോ. മുട്ട പൊട്ടിക്കുന്നതിന് ഞാൻ പണ്ടേ വിദഗ്ധയല്ലാത്തതുകൊണ്ട് സംഭവം കയ്യിൽ നിന്ന് നൈസായിട്ട് പാളിയിട്ടുണ്ട്. സാരമില്ല. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് ചിക്കൻ മസാലയും ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ചൂടായ പാനിലേക്ക് ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കാം. എനിക്ക് വല്ലാത്ത മടിയായതുകൊണ്ട് ഞാനിതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തിന്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ വേവിച്ചെടുത്താൽ ഒരു ഭാഗത്തു നിന്ന് മറ്റു ഭാഗം മറിച്ചിടണം കേട്ടോ. മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെയാവും. പിന്നെ ഷേപ്പ് നമുക്ക് വിഷയമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. ഇനി ഇതുപോലെ ഒരു ബന്നെടുക്കുക. അതിനെ നടുവിൽ നിന്ന് ഇങ്ങനെ കഷ്ണാക്കിയിട്ട് സെൻറ്ററിൽ കെച്ചപ്പും കൂടി പുരട്ടി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ ഒരു പാറ്റി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഒരു ബൈറ്റ് എടുത്താൽ അതിൻ്റെ പേര് താനേ മനസ്സിൽ വരും, എഗ്ഗ് ബർഗർ. എങ്ങനെ ട്രൈ ചെയ്ത് നോക്കല്ലേ?